എൻ്റെ പൊന്നളിയ, ഇജാതി ഐറ്റത്തിനെ കൊണ്ടൊക്കെ തോറ്റു. എന്തോന്നടേ ഇത്, ഓന്ത് വരെ നാണിച്ചു പോകുമല്ലേ? ആ പ്രതിപക്ഷത്തിരിക്കുമ്പോ പണയും മുല്ലപ്പെരിയാർ ഇപ്പൊ പൊട്ടും ഇപ്പൊ പൊട്ടുന്ന്. എന്നിട്ട് പോരാത്തതിന് പ്രതിഷേധവും കൊടിപിടുത്തവും ഒക്കെ മുറയ്ക്ക് നടത്തും. ഭരണത്തിലിരിക്കുമ്പോ കെ വിജയനെ മുട്ടടിക്കും പൊട്ടും പൊട്ടുമെന്ന് പണയാൻ. ഒന്നോർത്താൽ ഇതിലും വലുതെന്തോ വരാനിരുന്നതാ. ഇതിലങ്ങ് കോംപ്രമൈസ് ആക്കി വിട്ടതാണ് സാക്ഷാൽ ലെനിൻ പൊന്നു തമ്പുരാൻ എന്നാണ് തോന്നുന്നത്. എന്തേലും ചോദിച്ചാൽ അപ്പൊ പറയും കടക്ക് പുറത്തുനിന്ന്. ഇനി അതും അല്ലെങ്കിലോ കേസെടുക്കും. മൈക്കിനും ആംപ്ലിഫയറിനും അടക്കം കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്യുന്നയാളാണ്. അതുകൊണ്ട് പറയുമ്പോഴും ചോദിക്കുമ്പോഴും സൂക്ഷിച്ചു വേണം. അതുകൊണ്ടൊന്നും പറയാൻ പറ്റത്തില്ല. എപ്പോഴാണ് വന്ന് തൂക്കിക്കൊണ്ട് പോണേന്ന് പറയാൻ പറ്റില്ല. എന്നാലും എൻ്റെ പൊന്നു വിജയ, നിങ്ങളെ ഓന്ത് വിജയനായി കാണേണ്ടി വരുമെന്ന് സ്വപ്നേപി നിരീക്ഷിച്ചില്ല. അപ്പുറത്ത് സ്റ്റാലിൻ അണ്ണൻ ആയതുകൊണ്ട് ഓന്ത് വിജയൻ ഇങ്ങനെയേ പറയൂ. ഇല്ലേൽ ചിന്നത്തമ്പി അണ്ണന്മാരെ കൂട്ടി വരും. എന്നിട്ട് പെരിയ തമ്പിയെ പെരിയോറുടെ വാള് വെച്ചങ്ങ് ചീന്തിക്കളയും. കപ്പിത്താൻ പണ്ട് ഊരിയ വാളുകൾക്കിടയിലൂടെ നടന്നിട്ടുണ്ടെങ്കിലും ചിന്നത്തമ്പിയുടെ വാള് കാണുമ്പോൾ അറിയാതങ്ങ് പെടുക്കും. അതുകൊണ്ടാണ് മൂപ്പർ പൊട്ടില്ല പൊട്ടില്ല എന്ന് പണയണത്. മുഖ്യൻ പെടുത്തോട്ടെ, കുഴപ്പമില്ലടേ, പക്ഷേ പൊട്ടില്ല പൊട്ടില്ല എന്ന് പറയുന്നത് എന്ത് ഭാവിച്ചാണ്? ഇങ്ങേരെ താങ്ങി നിർത്തോ ഡാമിനെ? അല്ലടേ, ഒന്നും മനസ്സിലാകുന്നില്ല. ഇത് വെറുതെ വന്നിരുന്നങ്ങ് തള്ളി മറിക്കുന്നത് പോലല്ലല്ലോ. ഡേ, ഓർമ്മയുണ്ടോ കഴിഞ്ഞ ദിവസം കർണാടകയിലെ തുംഗഭദ്ര ഡാം പൊളിഞ്ഞിരുന്നടേ? അതെങ്ങനെ അറിയാനാണ്? വല്ല അമ്മമാരുടെ മാനം തകർന്ന സീരിയലോ കുശുമ്പോ കുന്നായ്മയോ ബിഗ് ബോസ് വിശേഷമൊക്കെ ആണെങ്കിൽ വിസ്തരിച്ചിരുന്ന് കാണും. വേണേൽ അതൊക്കെ സ്റ്റാറ്റസും DPയും ഒക്കെ ആക്കും നിങ്ങള്. കർണാടകയിൽ ഡാം പൊട്ടിയാൽ ഇവിടെ വെള്ളം വരുമോ? മുഖ്യൻ തള്ളിയത് വിശ്വസിച്ചുകൊണ്ട് നീയൊക്കെ അവിടെ ഇരുന്നു. അടിവേര് ഇളകുമ്പോ നീയൊക്കെ അറിയും. അല്ലാണ്ട് എന്തോന്ന് പണയാൻ. അല്ല പിന്നെ ഡേ, സുർക്കി മിശ്രിതം കൊണ്ട് നിർമ്മിച്ച രണ്ടാമത്തെ വലിയ ഡാമാണ് ഡേ ആ തകർന്നത്. എന്നിട്ടാണോ നീയൊക്കെ ഈ ഓന്ത് വിജയം പണയണത് കേട്ട് വീട്ടിൽ കയറി കാലുമ കാലം കയറ്റി വെച്ചിരിക്കണത്? 130 വർഷമായടേ ആ മുല്ലപ്പെരിയാറിനെ കൊണ്ട് പണിയെടുപ്പിക്കാൻ തുടങ്ങിയിട്ട്. എന്തൊക്കെ പറഞ്ഞാലും ബ്രിട്ടീഷുകാർ പണിതത് കൊണ്ട് അതവിടെ നിന്ന് പണിയെടുക്കുന്നുണ്ട് മര്യാദയ്ക്ക്. ഡേ, നിന്നെയൊക്കെ ഒരു പരിധി കഴിഞ്ഞ് പണിയെടുപ്പിച്ചാൽ നീയൊക്കെ CITക്കാരെ കൊണ്ട് വന്ന് പ്രതിഷേധിക്കില്ലടേ? അതുപോലെ അതങ്ങ് പ്രതിഷേധിക്കുമെന്ന്. വല്ല ഊരാളെങ്കിലുമാണ് പണിതതെങ്കിൽ നീയൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കണം. ഓന്ത് വിജയന് കുഴപ്പമൊന്നുമില്ലടേ. ഒലിച്ചങ്ങ് പോകുമ്പോൾ നിനക്കൊന്നും സിന്ദാബാദ് വിളിക്കാൻ പോലും സമയം കിട്ടൂല പറഞ്ഞേക്കാം. വിജയൻ തള്ളിയത് തലസ്ഥാനത്തിരുന്നോണ്ടാ. അങ്ങേര് ഇത് കഴിയുമ്പോ പിരിവിനായി ഇറങ്ങും ബക്കറ്റും കൊണ്ട്. കുറെ മുക്കും. നമ്മളൊക്കെ പടമായിട്ട് ചുമരേലിരിക്കും. നിന്നെപ്പോലെ കുറെ എണ്ണം വാലെ തൂങ്ങി ഞാഞ്ഞൂളുകൾ ഉള്ളതുകൊണ്ടാണ് അങ്ങേരിങ്ങനെ പടച്ചു പോണത്. നിന്റെയൊക്കെ തലയ്ക്ക് എന്നേലും ഓളം മാറോടേ.
എവിടാ മൂലധനം പോയാലും നീയൊന്നും നന്നാകില്ല.